നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ആദ്യമായിട്ടൊരു വ്യക്തി നിങ്ങളെ കാണുമ്പോൾ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് വരുന്ന ചിന്തകൾ എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന energy cards Six of Cups, Hermit, Five of Pentacles, Sun, Queen of Pentacles, Page of Wands, Queen of Swords, Strength. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സിക്സ് ഓഫ് കപ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു വ്യക്തിക്ക് ആദ്യമായിട്ട് നിങ്ങളെ കാണുമ്പോൾ മുമ്പ് എവിടെയോ കണ്ട ഒരു പരിചയം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ആ ഒരു വ്യക്തി, ചില വ്യക്തികളൊക്കെ നിങ്ങളോട് വന്ന് പറഞ്ഞിരിക്കാം, മുമ്പ് നിങ്ങളെ എവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, ആ ഒരു രീതിയിൽ നിങ്ങളോട് സംസാരിച്ചിരിക്കാം. അത്തരത്തിലുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണുകളിൽ വളരെ തിളക്കമുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. പലർക്കും നിങ്ങളുടെ കണ്ണുകൾ കാണുമ്പോൾ ഒരു ആകർഷണം ഇവിടെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല വ്യക്തികൾക്കും നിങ്ങളെ കാണുമ്പോൾ തോന്നുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ കണ്ണുകളിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നതായിട്ട് പലർക്കും നിങ്ങളെ കാണുമ്പോൾ ഇവിടെ തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കാണുമ്പോൾ പലർക്കും ഒരുപക്ഷെ ആദ്യമായിട്ട് കാണുന്ന ആ ഒരു വ്യക്തി നിങ്ങളോട് സംസാരിക്കില്ല, പക്ഷേ ഇവിടെ ഒരു നിശബ്ദമായ ഒരു ആകർഷണം നിങ്ങളെ കാണുമ്പോൾ പല വ്യക്തികൾക്കും ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മുഖത്തെപ്പോഴും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലെങ്കിലും നിങ്ങളുടെ മുഖത്തെപ്പോഴും ഒരു വിഷാദഭാവമുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികളൊക്കെ നിങ്ങളെ കാണുമ്പോൾ കരുതുന്നത് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് അവർ കരുതുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലെങ്കിലും ചിലപ്പോൾ മറ്റുള്ള വ്യക്തികൾ, പരിചയമുള്ള വ്യക്തികൾ തന്നെ നിങ്ങളോട് ചോദിച്ചിരിക്കാം, എന്താണ് നിന്റെ മുഖം എപ്പോഴും ഇങ്ങനെ വിഷാദഭാവത്തിലിരിക്കുന്നത് എന്നൊക്കെ. പക്ഷേ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ചില സമയത്ത് നിങ്ങളുടെ മുഖം അങ്ങനെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെയും ചില വ്യക്തികൾ ആദ്യമായിട്ട് നിങ്ങളെ കാണുമ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് നിങ്ങളെ കാണുമ്പോൾ ഒരു കുട്ടിയെ പോലെ തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ നിഷ്കളങ്കമായ ഒരു കുട്ടിയുടെ മുഖമായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾക്ക്. അപ്പോൾ ചില വ്യക്തികൾക്കൊക്കെ വളരെയധികം ഒരു കുട്ടിത്തം നിങ്ങളെ കാണുമ്പോൾ ഇവിടെ തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങളുടെ സംസാര രീതി മറ്റുള്ളവർക്ക് വളരെയധികം ഇഷ്ടമുള്ളതായിട്ട് കാണുന്നുണ്ട്. വളരെ സോഫ്റ്റായിട്ടുള്ള വോയിസാണ് ഇതിൽ കാണുന്ന നിങ്ങളിൽ പലർക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരുടെ മനസ്സ് പിടിച്ചെടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ സംസാര രീതി മറ്റുള്ളവരെ വളരെയധികം ആകർഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളോട് പലരും സൗഹൃദം സ്ഥാപിക്കുവാനായിട്ട് ആദ്യ കാഴ്ചയിൽ തന്നെ ആഗ്രഹിക്കുമെന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവരെ ശ്രദ്ധയോടെ നോക്കുന്ന ഒരു സോളാണെന്നാണ് ഇവിടെ എനർജറ്റിക്കലി കാണിക്കുന്നത്. അതായത് വളരെ പെട്ടെന്ന് നിങ്ങൾ ആരോടും സൗഹൃദം സ്ഥാപിക്കാത്ത ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. പക്ഷെ നിങ്ങളെ കാണുമ്പോൾ പലർക്കും നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നിങ്ങളോട് സൗഹൃദം സ്ഥാപിക്കാനും ഒക്കെ വളരെയധികം ആഗ്രഹം വരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കാണുമ്പോൾ വളരെയധികം കാരുണ്യമുള്ള, മറ്റുള്ളവരോട് സ്നേഹമുള്ള അങ്ങനത്തെ വ്യക്തിയായിരിക്കാം നിങ്ങൾ. മറ്റുള്ളവരോട് വളരെ സ്നേഹവും കാരുണ്യവും ഒക്കെ ഉള്ളൊരു വ്യക്തിയായിട്ട് നിങ്ങളെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ആർക്കും പെട്ടെന്ന് ഫൂളാക്കാനൊന്നും പറ്റില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ മുഖം കാണുമ്പോൾ എല്ലാവർക്കും തോന്നുന്നത് വളരെ നിഷ്കളങ്കമായ വ്യക്തിയാണ്, പെട്ടെന്ന് എളുപ്പത്തിൽ പറ്റിക്കാൻ കഴിയുമെന്നൊക്കെ പലരും ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാണുന്നത് വളരെ പെട്ടെന്നൊന്നും ആർക്കും നിങ്ങളെ പറ്റിക്കുവാനോ ഫൂളാക്കാനോ ഒന്നും പറ്റത്തില്ല. നിങ്ങളെ മനസ്സുകൊണ്ട് നിങ്ങൾ വളരെയധികം ശക്തതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അതായത് വളരെയധികം ശക്തി നിങ്ങളുടെ മനസ്സിലുണ്ട്. പുറമേ കാണുന്നത് പോലെയല്ല നിങ്ങളുടെ മനസ്സ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നിങ്ങളെ കാണുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു ആകർഷണം തോന്നുന്നതാണ് പ്രധാനമായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.